നമ്മുടെ കൊച്ചി ഇഷ്ടമല്ലാത്തവരായി ആരുണ്ട്? കൊച്ചിയെ സംബന്ധിച്ച് 2024 അടിപൊളി വർഷമായിരുന്നു. വലിയ രീതിയിൽ സംഭാവനകൾ നൽകിയ വർഷമായിരുന്നു ഇത്. അതിന്റെ പിന്തുടർച്ച 2025ലും ഉണ്ടാവുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങളും ഭരണകൂടവും. 2024ലാണ് മെട്രോ ഒന്നാം ഘട്ടം പൂർത്തിയായതും വാട്ടർ മെട്രോ ആരംഭിച്ചതും. വിമാനത്താവള ക്യാമ്പസിൽ ഒരുക്കിയ Taj Cochin international airport hotel, Ernakulam market, Kochi നഗരത്തിലെ വിവിധ ഓപ്പൺ സ്പേസുകൾ തുടങ്ങിയവയെല്ലാം നഗരത്തിനുണ്ടായ മുന്നേറ്റങ്ങളാണ്. ഇതേ പ്രതീക്ഷകളോടെയാണ് 2025നെ വരവേൽക്കാൻ ജില്ല ഒരുങ്ങുന്നത്. കൊച്ചി മെട്രോയുടെ രണ്ടാം ഘട്ടമായ കാക്കനാട് റീച്ചിന്റെ നിർമ്മാണ ജോലികൾ അതിവേഗമാണ് പുരോഗമിക്കുന്നത്. 456 തൂണുകൾക്കായുള്ള ജോലികളാണ് ആദ്യഘട്ടത്തിൽ. 5 സ്റ്റേഷനുകളുടേതായി 40ലേറെ പൈലിംഗ് ജോലികളും ട്രാക്കിന്റെ 20ലേറെ പൈലിംഗ് ജോലികളും ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. പ്രധാന പാതയിലെ റോഡ് വീതി കൂട്ടാൻ നടപടികൾ അന്തിമഘട്ടത്തിലുമാണ്. ഇതിനോടൊപ്പം മെട്രോയുടെ മൂന്നാം ഘട്ടവും പുതുവർഷത്തിൽ ആരംഭിച്ചേക്കും. 2025 കൊച്ചിയുടെ വലിയ പ്രതീക്ഷകൾ എന്താണെന്ന് നോക്കിയാലോ? 1. മെട്രോ മൂന്നാം ഘട്ടം. ആലുവ മുതൽ അങ്കമാലി വരെയുള്ള മൂന്നാം ഘട്ടത്തിൽ ഭൂഗർഭ പാതയും സ്റ്റേഷനും പരിഗണനയിലുണ്ട്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തുന്ന പാതയും ഒടുവിലത്തെ സ്റ്റേഷനും ഭൂമിക്കടിയിലൂടെ നിർമ്മിക്കാനാണ് KMRL ആലോചിക്കുന്നത്. 2. Water metro. 2025 water metro കൂടുതൽ സ്റ്റേഷനുകളിലേക്ക് വ്യാപിപ്പിക്കും. വരാപ്പുഴ അടക്കമുള്ള സ്ഥലങ്ങളിലേക്കാണ് നിർമ്മാണമുണ്ടാവുക. 3. അങ്കമാലി കുണ്ടന്നൂർ ഗ്രീൻഫീൽഡ്. അങ്കമാലിയിൽ ആരംഭിച്ച് കാലടി പുത്തൻകുരിശ് വഴി കുണ്ടന്നൂരിൽ എത്തുന്ന ഗ്രീൻഫീൽഡ് NH bypass ജില്ലയുടെ കിഴക്കൻ മേഖലയിലൂടെ കടന്നുപോകും. ദീർഘദൂര യാത്രക്കാർക്ക് നഗരത്തിൽ പ്രവേശിക്കാതെ കടന്നുപോകാനുള്ള സാഹചര്യം ഇതിലൂടെ ഒരുങ്ങും. 4. Seaport airport road. Seaport airport റോഡിന്റെ രണ്ടാം ഘട്ടം 2025 പൂർത്തിയായേക്കും. NID മുതൽ മഹിളാലയം പാലം വരെ ആവശ്യമായ ഭൂമി ഏറ്റെടുക്കുന്നതിന് നടപടിയും ആയിട്ടുണ്ട്. പദ്ധതിക്കായി 569.34 കോടി രൂപയുടെ അനുമതി ലഭിച്ചു. രണ്ടാം ഘട്ടം റോഡ് നിർമ്മാണത്തിന് 102.88 കോടി രൂപയാണ് വേണ്ടത്. കൂടാതെ മഹിളാലയം പാലം മുതൽ എയർപോർട്ട് വരെ മൂന്നാം ഘട്ട നിർമ്മാണത്തിന് 4.5 കിലോമീറ്റർ സ്ഥലം ഏറ്റെടുക്കുന്നതിന് 210 കോടി രൂപയും വേണം. 5. ബ്രഹ്മപുരം. ബ്രഹ്മപുരത്തെ CNG plant 2025 പൂർത്തിയാക്കണമെന്നാണ് കോർപ്പറേഷന്റെ പ്രതീക്ഷ. ഒപ്പം ഒരു RDF പ്ലാന്റും ഇതോടെ കൃത്യമായ രീതിയിൽ നഗരത്തിലെയും സമീപ തദ്ദേശ സ്ഥാപനങ്ങളിലെയും മാലിന്യം കൃത്യമായി സംസ്കരിക്കാനാകും. 6. അരൂർ തുറവൂർ ആകാശപാത. അരൂർ തുറവൂർ ആകാശപാത 2025 പൂർത്തിയാക്കുന്നതിനൊപ്പം തന്നെ ഇടപ്പള്ളിയിലേക്ക് വ്യാപിപ്പിച്ചേക്കും. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാവുകയും ചെയ്യും ഇതിലൂടെ. 7. Corporation office. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന നഗരസഭാ സമുച്ചയം 2025 നിർമ്മാണം പൂർത്തിയാക്കി മാറും.
ഇതിനായുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കും. 8. മൂന്നാം റോറോ. വൈപ്പിൻ fort kochi യിലേക്കുള്ള മൂന്നാമത്തെ റോറോ 2025-ൽ സർവീസ് ആരംഭിക്കും. നിലവിൽ 2 റോറോ ഉള്ളതിനാൽ ഒരു റോറോ എപ്പോഴും തകരാറിൽ ആവുന്നതിനാൽ വലിയ യാത്രാ ദുരിതമാണ് നേരിടുന്നത്. 9. Town hall. Ernakulam town ഹാളിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ച് മോടി പിടിപ്പിക്കും. 10. Railway station. Ernakulam south north railway സ്റ്റേഷനുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ 2025-ൽ പൂർത്തിയാകും. ഇത്തരത്തിൽ അനവധി നേട്ടങ്ങൾക്കാണ് 2025 കൊച്ചിയെ കാത്തിരിക്കുന്നത്.